ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസമായെന്ന് തോന്നുന്നു മിനി കൊല്ലം ബ്ലോഗ് യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ കുറച്ച് ഇസ്രയേലിൽ പോകണ്ടെന്നവർ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിനകത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് അറിയിക്കാനാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പണ്ട് കാലത്ത് വീട്ടിൽ ജനിച്ച കുട്ടികളുണ്ട്. അപ്പം അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ ജനിച്ചവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ ഒരു നോട്ടറിയെ കണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ അഫിഡവിറ്റുകൾ ചെയ്തു വെക്കുക. അങ്ങനെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും. തിരിച്ച് വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ വർക്ക് തുടങ്ങുമ്പം പിള്ളേർക്ക് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് വേറെ, എസ് എസ് എൽ സി ബുക്കിലെ വേറെ, പാസ്പോർട്ടിലെ വേറെ, അഡ്രസ്സുകൾ ഒരു നമ്മൾ ജനിച്ച സമയത്തുള്ള വീടുകളിലല്ല ഇപ്പം താമസിക്കുന്ന, പാസ്പോർട്ട് എടുത്ത സമയത്തുള്ള വീട്ടിലല്ല ഇപ്പം താമസിക്കുന്ന, അതെല്ലാം അഫിഡവിറ്റ് ചെയ്യുമ്പം തീരാകുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അടുത്തതെന്ന് പറഞ്ഞാൽ ആധാറിനകത്തൊക്കെ അപ്പൻ്റെ അമ്മയുടെയും പേരുകൾക്കൊക്കെ വ്യത്യാസം, സ്പെല്ലിംഗ് ഇല്ല, അല്ലെങ്കിൽ മനോജ് എസ് എന്നുള്ളിടത്ത് മനോജ് ഇല്ല, അല്ല സോറി മനോജ് ഉണ്ട് എസ് ഇല്ല, ഇങ്ങനൊക്കെ കുറെ അറിയാമല്ലോ നിങ്ങൾക്ക്. അതിൻ്റെ അങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്കുകൾ വരുന്നിടത്ത് എല്ലാം നമുക്ക് അഫിഡവിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ വർക്ക് നടക്കുന്ന സമയത്ത് ഒന്നും മറച്ചു വെക്കരുത്. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും ഉണ്ടെങ്കിലും ആ വർക്ക് നടക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് നിങ്ങളത് ചെയ്യുന്നവരോട് പറയുക. അവരന്നേരം അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അതിനൊക്കെ അഫിഡവിറ്റ് ചെയ്തു വെച്ചാൽ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ. പിന്നെ എല്ലാ പാസ്പോർട്ടും നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസം എങ്ങാണ്ടേയുള്ള നിയമം വന്നിട്ട്, അത് നിങ്ങൾ ഇസ്രയേലിൽ പോകാൻ വെച്ചിട്ടുണ്ടോ, വേക്കൻസികൾക്ക് വെച്ച് റിജക്ഷൻ ആയവരാണോ, പിന്നെ നമ്മൾ വിസിറ്റിങ്ങിന് വെച്ചിട്ട് ജി സി സി കൺട്രി പോയവർ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടായിട്ട് നമ്മൾ കൊണ്ട് പാസ്പോർട്ട് നഷ്ടപ്പെടുത്തിയിട്ട് എഫ് ഐ ആർ ഇട്ട് പുതിയ പാസ്പോർട്ട് എടുക്കുന്നവരാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ പാസ്പോർട്ട് ഫുള്ള് സബ്മിറ്റ് ചെയ്യണമെന്ന് ഇപ്പം ഇസ്രയേൽ വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്, വേറെ വേക്കൻസിയുടെ കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനുശേഷം അൺസ്കിൽഡ് വർക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന വർക്കാണ് ഈ പാസ്പോർട്ട് വിഷയം വന്നതിന് ശേഷം. അപ്പൊ ഇപ്പം നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന പിള്ളേർക്കും പഴയ പാസ്പോർട്ടിന്റെ ഫ്രണ്ടും ബാക്കും ഉണ്ട്. കാരണം അവരാരും വേറെ ജി സി സി കൺട്രിയിലോ ഒന്നും പോയിട്ടില്ലാത്ത പിള്ളേരാണ്. അതുകൊണ്ട് അവരുടെ വർക്ക് നമ്മൾ ഫ്രണ്ടും ബാക്കും വെച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം അവർ വേറെ രാജ്യങ്ങളിലേക്ക് പോകാൻ എങ്ങും കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് വന്ന കമന്റ് പാസ് പഴയ പാസ്പോർട്ടിനകത്ത് എഴുതി കളിച്ചിട്ടുണ്ട്, ഇങ്ങനെ മൊബൈൽ നമ്പറുകൾ എഴുതി വെച്ചേക്കുന്നത്, കുട്ടികൾ എഴുതി പഠിച്ചത്, എഴുതി കളിച്ചത് ഒക്കെ വന്നിട്ടുണ്ട്. അതെന്നാലും നിങ്ങൾ ആ പാസ്പോർട്ട് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് ഇസ്രായേലിൽ പോകണമെങ്കിൽ ഫുൾ പാസ്പോർട്ട് കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് പാസ്പോർട്ട് ആരും നഷ്ടപ്പെടുത്താതിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ നിങ്ങളെ അറിയിക്കാനാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു. ഇസ്രയേലിൽ നിൽക്കുന്ന ഒരു സഹോദരൻ തന്നെ ചെയ്തതാണ്. നാ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ ഇസ്രയേലിൽ പോകാമെന്ന്. അങ്ങനില്ല. നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഇതുവരെ. അതിൽ നിന്ന് ഏജ് കുറഞ്ഞു വരുന്നതല്ലാതെ ഇതുവരെയും കൂടിയിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. നാൽപ്പത്തഞ്ച് വയസ്സിന് താപ്പോട്ടാണ് ഇപ്പം വരുന്ന വേക്കൻസികളെല്ലാം, ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ടാറ്റാ.